ഇപ്പോൾ 70 GK questions ചോദിച്ചു. 80 GK ക്വസ്റ്റ്യനിൽ 10 കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ 12 കറണ്ട് അഫയേഴ്സ് ചോദിച്ചതിൻ്റെ ബാക്കി ഒരു 70 GK question ചോദിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിലൊരു 40-50 എണ്ണം എല്ലാവരും ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒരു 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ്. ആ 20-ൽ മാക്സിമം ക്വസ്റ്റ്യൻസ് കിട്ടുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റാങ്ക് വരുന്നത്. ഒരു 85 മാർക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും LGS എക്സാമിന് 50 റാങ്കിനുള്ളിൽ വരുന്ന രീതിയിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു 87 മാർക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കുക. LGS എന്ന് പറഞ്ഞ എക്സാം എപ്പോഴും ഒരു കട്ട് ഓഫ് റേഞ്ച് സെയിം വരുന്നൊരു എക്സാമാണ്. അല്ലാതെ കട്ട് ഓഫ് 90-ന് മുകളിൽ വരുമെന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല. യൂണിവേഴ്സിറ്റി LGSന് 81 വന്നു എന്ന് കരുതിയിട്ട് 8000-ഓളം പേരുടെ ലിസ്റ്റ് എങ്കിലും ഇടുന്ന LGSന് ഒരിക്കലും എന്താണ് ഇതേപോലെ 1000 പേരുടെ ലിസ്റ്റൊന്നും അല്ല ഇടുന്നത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഒരിക്കലും ഒരു 80-ലോട്ടൊന്നും പോകത്തില്ല. 75-ലോട്ട് മാത്രമേ മാക്സിമം കട്ട് ഓഫ് വരത്തുള്ളൂ. മാക്സിമം 75-ലോട്ട് കട്ട് ഓഫ് വരികയുള്ളൂ. നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LGS exam എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. LGS exam crack ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളതിനെ പല ഡിവിഷനായിട്ട് തിരിക്കുകയാണ്. LGS exam എന്ന് പറഞ്ഞാൽ PSC നടത്തുന്നതിൽ ഏറ്റവും ഈസിയസ്റ്റ് എക്സാം എന്ന് ഒരു സംശയമില്ലാതെ പറയാവുന്ന ഒരു എക്സാമാണ്. പക്ഷേ കിട്ടാനായിട്ട് ഈസി അല്ല. ഓക്കെ, PSC നടത്തുന്ന ഏറ്റവും ഈസിയുള്ള എക്സാം ആണെന്ന് കരുതി കിട്ടാൻ ഈസിയല്ല. കാര്യം എന്തുവാ, ഒരുപാട് പേര് അയക്കുന്ന എക്സാമാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ അയച്ചിട്ടുള്ള എക്സാമാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് ചെന്ന ഉടനെ എടുത്ത് വെച്ച് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതാണ് LGS എക്സാമിനെ സംബന്ധിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് നോക്കാനുള്ളത് LGS എക്സാമിന്റെ ബ്ലൂ പ്രിന്റ് ആണ്. അപ്പോൾ ബ്ലൂ പ്രിന്റിലോട്ട് കടക്കാം. ബ്ലൂ പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എക്സാം എങ്ങനെയാണ് അതിന്റെ മാർക്ക് എന്നുള്ള കാര്യം ആദ്യം നോക്കാം. നമുക്ക് LGS exam crack ചെയ്യാനുള്ള ആൾക്കാരാണ് നമ്മൾ എന്നുള്ള രീതിയിൽ മാത്രം ഈ വീഡിയോ കാണുക. അല്ലാതെ ഓ LGS എനിക്ക് പറ്റിയിട്ടുള്ള ഓ അതൊന്നും നടക്കത്തില്ലടാ, ഈ ഗൾഫിൽ വല്ലതും പോകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിക്ക് തന്നെ തുടർന്ന് പോകാം എന്ന് പറയുന്ന ആൾക്കാർക്ക് പറ്റിയ വീഡിയോ അല്ല ഇത്. അങ്ങനെയുള്ളവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ അങ്ങനെയുള്ളവർക്കും കാണാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി 2 മാസം ടൈമുണ്ട്. 2 മാസം ജോലിക്ക് പോയിട്ട് വന്നാണെങ്കിലും പഠിക്കാം. നിങ്ങൾ ഗൾഫിലോട്ട് ടിക്കറ്റ് എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ പോലും നിങ്ങൾക്കിത് കാണാം. കാര്യം നിങ്ങളിത് എക്സാം അയച്ചിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇനി ഞാൻ ശ്രദ്ധിക്കുക, ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. 2 മാസം സമയമുണ്ട്. 2 മാസം സമയമാകുമ്പോഴത്തേക്ക് ഒരു 60-65 ദിവസം LGS എക്സാമിന് ടൈം വരുന്നുണ്ട്. 65 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെ നമുക്ക് ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ വരുമ്പോഴത്തേക്ക് എന്താ പറഞ്ഞത്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണിൽ 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്. 100 മാർക്കിൽ 20 മാർക്ക് എന്താണ് നമ്മുടെ മാത്സ് ആണ്, 80 മാർക്ക് GK ആണ്. ഓക്കെ, 80 മാർക്ക് GK നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഒന്ന് 70 mark normal GK plus 10 mark current affairs എന്ന് സ്പ്ലിറ്റ് ചെയ്യാം. കറണ്ട് അഫയേഴ്സ് സിലബസിൽ പറഞ്ഞിട്ടുള്ളതൊന്നും ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു 10 to 12 current affairs മാത്രമാണ് ചോദിക്കാൻ സാധ്യത. അപ്പോൾ 10 കറണ്ട് അഫയേഴ്സും 70 GKയും ചോദിച്ചെന്നിരിക്കട്ടെ. ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തുടക്കക്കാരല്ല എങ്കിൽ കൂടി നിങ്ങളിത് ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അതായത് 70 മാർക്കിൽ 50 മാർക്ക് മാത്രമാണ് എല്ലാവർക്കും കിട്ടുന്ന GK questions ഓർത്ത് വെക്കുക. 70 മാർക്കിൽ 50 മാർക്ക് ഏകദേശം എല്ലാവർക്കും ശരിയാവും. ഓക്കെ, നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ശരിയാകുന്നതിനെ കുറിച്ച് പറഞ്ഞു. 70 മാർക്കിൽ 50 ഇല്ലെങ്കിൽ ഒരു 40 ക്വസ്റ്റ്യനെങ്കിലും മിനിമം എഴുതുന്ന എല്ലാവർക്കും, ഏകദേശം എല്ലാവർക്കും ശരിയാവും. ഒരു വർഷമായിട്ട് PSC പഠിക്കുന്ന എല്ലാവർക്കും ഒരു 40 to 45 to 50 questions ശരിയാവും. ബാക്കിയുള്ള 20 ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ആ 20 ക്വസ്റ്റ്യൻസ് എപ്പോഴും നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ എന്താണ് നിങ്ങളുടെ മനസ്സിലിപ്പോൾ വന്ന് കാണും പലരുടെയും റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് അല്ലെ. PSC സ്ഥിരമായിട്ട് പഠിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കലി മൈൻഡിലോട്ട് വന്ന് റാങ്ക് മേക്കിംഗ് എന്നുള്ള പറഞ്ഞ വാക്ക് എന്താണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്? 50 GK ബാക്കി 20 GK എന്ന് പറയുന്നത്, കറണ്ട് അഫയേഴ്സ് കൂട്ടിയിട്ടില്ല, 50 GK ബാക്കി 20 GK എന്ന് പറയുന്നത് റാങ്ക് മേക്കിംഗ്. ആ 20-ൽ 20 എണ്ണം ചിലപ്പോൾ പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പ്രയാസമുള്ളതെന്ന് പറഞ്ഞാൽ LGSന് ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട്. പ്രയാസം വളരെ പ്രയാസപ്പെട്ടതൊന്നും ചോദിക്കില്ല, നോർമൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. അത് എന്നാൽ കമ്പയർ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ 20 ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ്, ആ 20 എണ്ണത്തിൽ നിങ്ങൾ എത്ര എണ്ണം ശരിയാക്കുന്നു, അതനുസരിച്ചാണ് നിങ്ങളുടെ റാങ്ക് കൂടുകയോ കുറയുകയോ ചെയ്യുന്നത്. അപ്പം അത് ഞാൻ പറഞ്ഞുതരാം. 20 ക്വസ്റ്റ്യനിൽ നിങ്ങളൊരു 15 എണ്ണം 16 എണ്ണം ശരിയാക്കിയെന്നിരിക്കട്ടെ, നിങ്ങളുടെ റാങ്ക് ഓട്ടോമാറ്റിക്കലി. അപ്പോൾ 4 ക്വസ്റ്റ്യൻ മാത്രമാണ് ആ 70 മാർക്കിൽ നിന്ന് പോയേക്കുന്നത്. 66 മാർക്ക് നമുക്ക് ഓൾറെഡി ആയി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് അത്രയും മാർക്ക് സ്കോർ ചെയ്യാനായി നിങ്ങൾ റാങ്കിൽ ഓൾറെഡി മുന്നിലെത്തി. ആ 70 ക്വസ്റ്റ്യൻസിൽ റാങ്കിൽ മുന്നിലെത്തി. പിന്നെ 10 current affairs. Current affairs are the most ranking making facts in a question paper, whether it is a PSC question paper or it's a SSC question paper, anything. എന്ത് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും കറണ്ട് അഫയേഴ്സ് ആയിരിക്കും മോസ്റ്റ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. കറണ്ട് അഫയേഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് 10 കറണ്ട് അഫയേഴ്സ് ഉണ്ടെങ്കിൽ പൊതുവെ 4 എണ്ണോ 5 എണ്ണം മാത്രമാണ് ഒരു നോർമൽ ഉദ്യോഗാർത്ഥി 2 വർഷം PSC പഠിച്ച ഒരാൾ പോലും ശരിയാക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു 8 എണ്ണം ശരിയാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 9ഓ 10ഓ മാക്സിമം 10 എണ്ണം കറണ്ട് അഫയേഴ്സ് ശരിയാക്കുന്ന ഒരു മനുഷ്യനും സാധിക്കില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ഇത് സാധിക്കുന്നത് ആലപ്പുഴ ജില്ല എഴുതുന്നവർക്ക്. പക്ഷേ 9 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 8 ക്വസ്റ്റ്യൻ നിങ്ങൾ റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ 2 മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് നഷ്ടം വരുന്നത്. ആ 10 ക്വസ്റ്റ്യനിൽ ഒരു 8 മാർക്ക് നിങ്ങൾക്ക് കിട്ടി കറണ്ട് അഫയേഴ്സിൽ. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ കിട്ടിയ 66 മാർക്ക് GK plus 8 mark current affairs, അപ്പോൾ 74 മാർക്കായി അല്ലേ? 74 മാർക്ക് വന്നു. പിന്നെ ഉള്ളത് മാത്സ് ആണ്. ഓക്കെ, ഞാനിത് സ്പീഡിൽ പറഞ്ഞു പോകണം, കാര്യം നിങ്ങൾക്ക് ടൈം കളയാനില്ല. 2 മാസം മാത്രമാണ് എക്സാമിന് ടൈം ഉള്ളത്. ഈ വീഡിയോ കാണുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അതിനുവേണ്ടിയുള്ള ഒരു ഇഗ്നിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീപ്പൊരി, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഒന്ന് കത്തിക്കുക, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നിങ്ങൾ പഠിക്കണം, പഠിച്ച് ഈ ജോലി നേടണം. ഇനി ഒരിക്കലും LGS exam ഉണ്ടാകുമെന്ന് പോലും ഉറപ്പില്ല. കാര്യം ഇനി ഒരു LGS exam ഉണ്ടാകുമോ എന്നുള്ള ഒരു ഉറപ്പുമില്ലാത്ത രീതിയിലാണ് PSCയുടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. റാങ്ക് ലിസ്റ്റിന്റെയും മറ്റും ഞങ്ങൾ ഉൾപ്പെടുന്ന റാങ്ക് ലിസ്റ്റുകളുടെ വർക്കിനും മറ്റും ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഒരു LGS exam ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് ഈ എക്സാം ഉറപ്പായിട്ട് നേടിയെടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 70 GK, ബാക്കി 10 കറണ്ട് അഫയേഴ്സ്. ഇനി ബാക്കിയുള്ളത് 20 മാത്സ് ആണ്. 20 മാത്സിൽ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 മാത്സിൽ 20 മാത്സും ശരിയാക്കുന്ന ഒരുപാട് ആൾക്കാർ ആലപ്പുഴ ജില്ലയിൽ ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. 20 മാത്സ് ഉണ്ടെങ്കിൽ 20 എണ്ണവും ശരിയാക്കുന്ന 100-ഓ 200-ഓ പേര് ഉണ്ടാവും ആലപ്പുഴ ജില്ലയിൽ. അപ്പോൾ അത് ഓർത്ത് നിങ്ങൾ LGS വിടാനൊന്നും ഇരിക്കേണ്ട. 20 മാത്സ് നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റും. കാര്യം LGS level maths ആണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഒരാൾക്ക് ഈ വർഷം 2024 10 വയസ്സ്, 10 വർഷം കഴിയുമ്പോൾ എത്ര വയസ്സാവും? ഇത് തന്നെ കുറച്ചുകൂടി ഒന്ന് എക്സാഗ്രേറ്റ് ആക്കുന്ന രീതിയിൽ, കുറച്ചുകൂടി വലുതാക്കുന്ന രീതിയിൽ ഉള്ള മാത്സ് ക്വസ്റ്റ്യൻസ്, കുറച്ചുകൂടി ഒരു ചെറിയ ലെവൽ ഡിഫറൻസ്, അത് മാത്രം LGSന് ചോദിക്കുള്ളൂ. ആ LGSന് ഒരിക്കലും ഒരാൾ 5000 രൂപ ബാങ്കിലിട്ട് വേറൊരാൾ 6000 രൂപ പുള്ളിയുടെ ഒപ്പം ഇട്ട് 7000 രൂപ വേറൊരാൾ പുള്ളിയുടെ ഒപ്പം ഇട്ട് ഇവർക്ക് 2% വെച്ച് നഷ്ടം വന്നു കഴിഞ്ഞാൽ 10 വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെ നിന്ന് പോകും, 3 പേരുടെ നിന്ന് പോകുന്ന നഷ്ടത്തിന്റെ വർഗം എത്ര, 10 വർഷം കഴിഞ്ഞ് 3 പേരുടെ നിന്ന് പോകുന്ന നഷ്ടത്തിന്റെ വർഗം എത്ര, ഇങ്ങനെയൊന്നും ചോദിക്കത്തില്ല. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഒരാൾ കിഴക്കോട്ട് പോയി, പിന്നെ അവിടുന്ന് വടക്കോട്ട് പോയി, പിന്നെ അവിടുന്ന് തെക്കോട്ട് പോയി, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ. അപ്പോൾ മാത്സിന്റെ 20 ക്വസ്റ്റ്യനിലോട്ട് എത്താനായിട്ട് മാത്സ് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. മാത്സിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ ഡെയിലി 10-20 മിനിറ്റ് നിങ്ങൾ മാത്സിന് എത്രത്തോളം വീക്കാണ്, എത്രത്തോളം സ്ട്രോങ് ആണോ അതനുസരിച്ച് ടൈം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. നിങ്ങൾ മാത്സ് പക്കാ സ്ട്രോങ് ആണ്, ഇപ്പോൾ തന്നെ 20 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒരു മോക്ക് ടെസ്റ്റ് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മാത്സ് പഠിക്കാതിരുന്നാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം മാത്സ് എന്നുള്ള ടോപ്പിക്ക് എനിക്ക് വീക്ക് ടോപ്പിക് ഉണ്ട്. പക്ഷേ മാത്സ് എന്ന ടോപ്പിക്ക് ഞാൻ ഇക്വേഷൻസ് പോലും നോക്കാറില്ല എക്സാമിന് പോകുമ്പോൾ. എനിക്ക് അത്ര മാത്സ് അത്ര അത്യാവശ്യം കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ വീക്കായിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്, ആ ടോപ്പിക്സ് മാത്രമേ ഞാനൊരു ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനാണെങ്കിലും പോലും പോകുമ്പോഴത്തേക്ക് നോക്കാറുള്ളൂ. മാത്സിൻ്റെ ഇക്വേഷൻസ് പോലും നോക്കാറില്ല. അത് ഡിപ്പെൻസ് ആണ്. ചില ആൾക്കാർക്ക് മാത്സ് വീക്ക് ആയിരിക്കും, ഓരോരുത്തരുടെയും വീക്ക് ടോപ്പിക്കും സ്ട്രോങ് ടോപ്പിക്കും ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് അവരുടെ വീക്ക് ടോപ്പിക്കിന് വേണ്ടി ടൈം കൂടുതൽ മെനക്കെടുക്കുക. എനിക്ക് സ്ട്രോങ് ടോപ്പിക്സ് എന്ന് പറയുന്നത് സയൻസ് എനിക്ക് സ്ട്രോങ് ടോപ്പിക്കാണ്, മാത്സ് സ്ട്രോങ് ആണ്, പിന്നെ അത്യാവശ്യം കോൺസ്റ്റിറ്റ്യൂഷൻ അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് സ്ട്രോങ് ടോപ്പിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ അധികം സമയം കളയാറില്ല. പിന്നെ എനിക്ക് വീക്ക് ടോപ്പിക്കായിട്ട് വരുന്ന വീക്ക് ടോപ്പിക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി, അതേപോലെ ഇന്ത്യൻ ജോഗ്രഫി, പിന്നെ വേൾഡ് ജോഗ്രഫി, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എർത്തിനെ റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് വീക്ക് ടോപ്പിക്കായിട്ട് വരുന്നു. അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കല പോലെയുള്ള സാധനങ്ങൾ. ഇപ്പോൾ എനിക്ക് LGS exam ഇല്ല, ഇപ്പോൾ കല, സംസ്കാരം, സാഹിത്യം പോലെയുള്ള കാര്യങ്ങൾ എനിക്ക് വീക്ക് ടോപ്പിക്കാണ് കറന്റ്. അപ്പോൾ അത് ഞാൻ സ്ട്രോങ് ആക്കാനായിട്ട് കൂടുതൽ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വീക്ക് ടോപ്പിക് ഏതാണോ അതനുസരിച്ച് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ 20 മാത്സിൽ നിങ്ങൾ ഒരു 18 എണ്ണമെങ്കിലും ശരിയാക്കി കഴിഞ്ഞാൽ, ഓക്കെ, 20 മാത്സിൽ 18 to 19 question നിങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് 8 എണ്ണം ശരിയാക്കി, മാത്സിൽ നിന്ന് 18 എണ്ണം ശരിയാക്കി, കറണ്ട് അഫയേഴ്സിൽ നിന്ന് 2 മാർക്ക് കുറഞ്ഞു, മാത്സിൽ നിന്ന് 2 മാർക്ക് കുറഞ്ഞു, മൊത്തം 4 മാർക്ക്. GK നിന്ന് ഒരു 66 എണ്ണം ശരിയാക്കി, 4 മാർക്ക്, മൊത്തം ഒരു 6 മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് പോയേക്കുന്നത്. അപ്പോൾ എത്രയായി? 94 മാർക്കോളം ഓൾറെഡി അവിടെ വന്നു കഴിഞ്ഞു. 94 മാർക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ PSC കുറച്ച് മാർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിഴുങ്ങും. എന്താ അത്? Provisional key, final key. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷൻ തോന്നാം. എനിക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മൈൻഡ് ഒരു ഇറിറ്റേറ്റഡ് ആയിട്ട് വരുന്നൊരു കാര്യമാണ് ഈ ഫൈനൽ കീ എന്ന് പറഞ്ഞ സാധനം, ചാലഞ്ചിങ്ങും ഫൈനൽ കീയും കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ 94 എന്ന് പറഞ്ഞ മാർക്കിൽ നിന്ന് PSC കുറച്ച് മാർക്ക് കൊണ്ടുപോകും. കാര്യം എന്താ? അവർക്ക് ക്വസ്റ്റ്യൻ ഇടാൻ അറിയത്തില്ല എന്നുള്ളത് കൊണ്ട് അവർ കുറച്ച് മാർക്ക് ക്വസ്റ്റ്യൻ കൊണ്ടുപോകും. ഇന്ത്യയുടെ തലസ്ഥാനം ഏതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അന്റാർട്ടിക്ക എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നിട്ട് അത് പ്രൊവിഷണൽ കീയിലെടുക്കും. എന്നിട്ട് ഫൈനൽ കീയിൽ അതിന്റെ ആൻസർ ഇല്ല എന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ഈ സഞ്ജീവനി എന്ന് പറഞ്ഞ സംഭവം ആരംഭിച്ചത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് അതിന്റെ ഗൂഗിൾ പ്രകാരമുള്ള ഉത്തരവല്ല, ഓപ്ഷൻസിലൊന്നുമില്ല. അതിന്റെ ഓപ്ഷനായിട്ട് വന്നത് ഒരു 90% ആൾക്കാരും കറുപ്പിച്ചത് കേരളം ഇല്ലെങ്കിൽ പഞ്ചാബാണ്, LDC exam ആലപ്പുഴയിൽ. അപ്പോൾ അതിൽ അത് ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ട ഒരു 5-6 മാർക്ക് PSCക്ക് കൊടുക്കാനുള്ള മാർക്ക്, അതായത് അവർ തിരിച്ചെടുക്കുന്ന മാർക്ക്, നമുക്ക് പരീക്ഷ തന്നതിന് വേണ്ടിയുള്ള ഫീസ് എന്ന നിലയ്ക്ക് അവർ തിരിച്ചെടുക്കും. അപ്പോൾ 94-ൽ നിന്ന് ഒരു 6 മാർക്ക് കുറഞ്ഞു അല്ലേ, എത്രയായി? 88 മാർക്ക്. ഈ 88 മാർക്ക് ഇതിന് വേണ്ടിയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇതാണ് ബ്ലൂ പ്രിന്റ് എക്സാമിന്റെ. ഈ 88 മാർക്കിലെടുത്ത് 88 മാക്സിമം ആണ് ഒരാൾ കൊണ്ട് എത്തിക്കാൻ മാക്സിമം മാർക്കാണ്. അതായത് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന ഒരാൾ എത്തിപ്പെടുന്ന ഒരു മാർക്കാണ് 88 എന്ന് പറയുന്നത്. ഈ 88 മാർക്കിലോട്ട് എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഓക്കെ, ഇതിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളത് ഏകദേശം അസാധ്യമാണ്. ചിലപ്പോൾ ഒരു 90 മാർക്ക് വാങ്ങിക്കുന്ന ഒരാളുണ്ടാവും, ചിലപ്പോൾ അയാൾ അത്രത്തോളം കുത്തിയിരുന്ന് പഠിക്കുന്ന ആളായിരിക്കും, 8 മണിക്കൂർ 9 മണിക്കൂർ പഠിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ കുറേ വർഷമായിട്ട് പഠിക്കുന്ന ഒരാളായിരിക്കും ഈ 90 മാർക്കൊക്കെ എത്തുന്നത്. നമുക്ക് 90 മാർക്ക് വേണ്ട, ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ജോലിക്ക് കയറുക, എത്ര മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാണ് ബ്ലൂ പ്രിന്റിന്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം, ഇനി എങ്ങനെ പഠിക്കാമെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നി ഇനി സാറ് പറയുന്നത് പോലെ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പഠിച്ചുകൂടെ? Yes, it's up to you, നിങ്ങളുടെ ഇഷ്ടമാണ്. How to study, എങ്ങനെ പഠിക്കണം, it's different for each person. ഓരോ ആൾക്കാർക്കും അത് വ്യത്യസ്തമാണ്. ഞാൻ പഠിക്കുന്ന പോലെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ ഒരു മെത്തേഡ് സജസ്റ്റ് ചെയ്യുന്നു, ജസ്റ്റ് ഫോർ സജഷൻ. സ്കിപ്പ് ചെയ്യാതിരിക്കുക, 2-3 മിനിറ്റ് മാത്രം ഞാനത് പറയുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് LGSന്റെ പഠിത്തത്തിലോട്ട് തുടർന്ന് പോവാം. എനിക്കറിയാം നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യാതെ പഠിക്കുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും, എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഞാൻ അതിലെ സ്റ്റെപ്സിലോട്ട് പോവാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, first step is always difficult one, hardest one എന്ന് പറയും. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഏറ്റവും ഹാർഡസ്റ്റ് വൺ എന്ന് പറയും. പിന്നീടുള്ള സ്റ്റെപ്പുകൾ അത്യാവശ്യം ഈസി ആയിരിക്കും. നമ്മുടെ ഫസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഏറ്റവും ടഫായിട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറയാം. ആദ്യത്തെ ഒരാഴ്ച ഇന്ന് തുടങ്ങി, ഇന്നിപ്പോൾ ഉച്ച ടൈമായി, ഈ വീഡിയോ ഒരു 100-100 പേരെങ്കിലും കണ്ടുവരുന്ന ടൈം, അല്ലെങ്കിൽ 500 പേര് കണ്ടുവരുന്ന ടൈം എന്നാകുമ്പോഴത്തേക്ക് ഒരു ഈവനിങ് ടൈം ആയെന്ന് വെച്ചോ, അല്ലെങ്കിൽ നാളെ ആയി എന്ന് വെച്ചോ. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നാളെ തൊട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ ആഴ്ച, ഈ മാസം ഒരു 3-4 ദിവസം, ഈ മാസം 4 ദിവസം മാത്രമാണ് നമുക്കിനി വരുന്നത്. അപ്പോൾ ഒരു 4 ഡേയ്സ് ഫസ്റ്റ് വീക്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് വീക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 5 മോക്ക് ടെസ്റ്റ്, ഡെയിലി 5 മോക്ക് ടെസ്റ്റ്. എവിടെ നിന്ന് കിട്ടുമെന്നുള്ളതിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. മോക്ക് ടെസ്റ്റ് തപ്പിയെടുക്കാൻ കഴിവില്ലാത്ത ആൾക്കാരൊന്നും ആലപ്പുഴ ജില്ലയിലെ LGS exam എഴുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോക്ക് ടെസ്റ്റ് കിട്ടാൻ അറിയാവുന്നവരായിരിക്കും, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, നിങ്ങൾ ഫോണിനെ കുറിച്ച് സകല കാര്യങ്ങളും അറിയാവുന്ന ആൾക്കാരായിരിക്കും. എല്ലാ കാര്യങ്ങളും സോഴ്സിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എടുക്കാം, 5 മോക്ക് ടെസ്റ്റ് എടുക്കണം. എല്ലാം തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ ഓൺലൈനോ എങ്ങനെ വേണേ ആകാം, നിങ്ങൾക്ക് അറിയാലോ സോഴ്സൊക്കെ, ഞാൻ പറയേണ്ട കാര്യമില്ല. 5 മോക്ക് ടെസ്റ്റ് ഡെയിലി വെച്ചിട്ട് ഒരാഴ്ച ഫുൾ കേക്ക്, വീഡിയോ ഫുള്ള് കേട്ടിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ആണോ എന്ന് നോക്കുക. 5 മോക്ക് ടെസ്റ്റ് ഡെയിലി ഒരാഴ്ച, ആദ്യത്തെ ആഴ്ച ആ 5 ഗുണം 7, 7 ദിവസം ഒരാഴ്ച, 5 ഗുണം 7 35 മോക്ക് ടെസ്റ്റ് ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആയി. ക്ലിയർ അല്ലേ? അപ്പോൾ 3500 ക്വസ്റ്റ്യൻ ആയി എന്ന് ഓർക്കുക, 5 മോക്ക് ടെസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു. Next week 7 mock test daily വെച്ചിട്ട്, ഡെയിലി 7 മോക്ക് ടെസ്റ്റ് വെച്ചിട്ട് ഒരാഴ്ച. അപ്പോൾ 49 മോക്ക് ടെസ്റ്റ് ആയി. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് പിന്നെ 7 മോക്ക് ടെസ്റ്റ് ഒരു ദിവസം എങ്ങനെ തീർക്കാൻ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ തീർക്കുന്ന പാട് ഞങ്ങൾക്കറിയാം. അതിലൊരു കാര്യം പറയാം, ഇത് LDCയുടെയോ ഡിഗ്രി ലെവലോ മോക്ക് ടെസ്റ്റോ അല്ല, LGS mock test ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉത്തരം നോക്കി ചെയ്താൽ മതി. ഉത്തരം അറിയാത്തുണ്ടെങ്കിൽ അപ്പം തന്നെ പുറകിൽ പുറകിൽ നോക്കി ചെയ്താൽ മതി. അല്ലാതെ മുഴുവൻ ചെയ്തിട്ട് ആൻസർ നോക്കാൻ ഞാൻ പറയുന്നില്ല. മുഴുവൻ ചെയ്തിട്ട് ആൻസർ നോക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി തൊഴിൽ വാർത്തയിൽ കിടക്കുന്ന കട്ട് ഓഫ് 73, നമുക്ക് കിട്ടിയ മാർക്ക് 69. തൊഴിൽ വീതിയിലെ കട്ട് ഓഫ് 72, നമുക്ക് കിട്ടിയത് 71.66. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും. നേരെ മറിച്ച് ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക, അതിന്റെ ആൻസർ പുറകിൽ നോക്കുക, ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക, അതിന്റെ ആൻസർ പുറകിൽ നോക്കുക, ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാം. ഇല്ലെങ്കിൽ പുറകിലത്തെ ആൻസറിന്റെ ഫോട്ടോ എടുത്തിട്ട് ഫോണിൽ ഫോട്ടോ എടുത്ത് ഫോൺ സൈഡിൽ വെച്ചിട്ട് ഫോൺ എറോപ്ലെയിൻ മോഡിൽ ഇടുക. സൈലന്റ് അല്ല, do not disturb, ഇല്ലെങ്കിൽ എറോപ്ലെയിൻ മോഡിൽ ഇടുക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും, Meesho big billion days notification, Amazon great Indian festival notification, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക്. അങ്ങനെ അത് ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടാകും. അത് പോട്ടെ. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫോൺ എയറോപ്ലെയിൻ മോഡിലിട്ടിട്ട് ഈ ഫോട്ടോ എടുത്ത് സൈഡിൽ വെക്കുക. എന്നിട്ട് ഓരോ ക്വസ്റ്റ്യനായിട്ട് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മാത്സ് സ്ട്രോങ് ആണെങ്കിൽ മാത്സിന്റെ 20 ക്വസ്റ്റ്യൻ ഒഴിവാക്കുക. മാത്സ് ഒരു ആവറേജ് ആണ് ഇല്ലെങ്കിൽ വീക്ക് ആണെങ്കിൽ മാത്സും കൂടി ചെയ്യുക. അങ്ങനെ ചെയ്ത് 100 ക്വസ്റ്റ്യൻ ചെയ്തു. അങ്ങനെ അടുത്ത മോക്ക് ടെസ്റ്റ് എടുക്കുക. ഞാൻ നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യുക, ഞാൻ ചെയ്ത് നോക്കിയാണ് LGSന്റെ ഒരു മോക്ക് ടെസ്റ്റ്. ഇനി ഒരു LGS level exam, LGS exam എനിക്കില്ല, ഡിഗ്രി ഉള്ളതുകൊണ്ട് LGS exam എനിക്കില്ല. പക്ഷേ LGS level exam എനിക്ക് ഒരെണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. എനിക്കൊരു 20 മിനിറ്റ് ടൈം മാത്രമാണ് ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടത്, മാത്സ് ഒഴികെയുള്ള മോക്ക് ടെസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഒരു ടൈം കൊണ്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൈം ചിലപ്പോൾ 20-25 മിനിറ്റ് നിങ്ങൾക്ക് മതിയാവും ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. മാത്സ് ഉൾപ്പെടെ ചെയ്താലും ഒരു 25 മിനിറ്റ് മതിയാവും. നിങ്ങൾ ആദ്യത്തെ 2-3 ദിവസമൊന്നുമല്ല, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് 25 മിനിറ്റ് കൊണ്ട് ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. കാര്യം ഉത്തരം നോക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത്. ചെയ്ത് ഉത്തരം നോക്കി ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് അതിന്റെ ഉത്തരം പുറകെ നോക്കി, അങ്ങനെ സ്പീഡ് സ്പീഡ് ചെയ്തു പോകും. അല്ലാതെ ചെക്ക് ചെയ്യാനൊന്നും ടൈം വേണ്ട, മാർക്കൊന്നും കാൽക്കുലേറ്റ് ചെയ്യണ്ട. അങ്ങനെ പോയിട്ട് അടുത്ത ആഴ്ച 9, ഫസ്റ്റ് ആഴ്ചയിൽ 5, സെക്കൻഡ് വീക്കിൽ 7 മോക്ക് ടെസ്റ്റ് പെർ ഡേ, പിന്നെ 9 മോക്ക് ടെസ്റ്റ് പെർ ഡേ, ഒരു ദിവസം 9 മോക്ക് ടെസ്റ്റ്. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ആഴ്ച മുതൽ ആദ്യത്തെ ആഴ്ച 5, രണ്ടാമത്തെ ആഴ്ച 7, മൂന്നാമത്തെ ആഴ്ച 9 അല്ലേ, നമ്മൾ ഓർഡർ ചെയ്യാനൊക്കെ കളിക്കുന്നില്ലേ. അപ്പോൾ അടുത്ത ആഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് 10 മോക്ക് ടെസ്റ്റ്, 10 മോക്ക് ടെസ്റ്റ് നിർത്തി. ഇനി അതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല ദിവസം. 10 മോക്ക് ടെസ്റ്റ്, 10 മോക്ക് ടെസ്റ്റ്, ഓരോ വീക്കിലും ഓരോ ദിവസം 10 മോക്ക് ടെസ്റ്റ്. അപ്പോൾ എന്താണ് ഡെയിലി 10 മോക്ക് ടെസ്റ്റ് വെച്ചിട്ട് ഒരാഴ്ച ആകുമ്പോൾ 70 മോക്ക് ടെസ്റ്റ് ആയി. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ദിവസം, അതായത് ഡിസംബർ 7 ആലപ്പുഴ LGS വരുന്നത്. പലതിൻ്റെ ഡേറ്റ് ഞാൻ നോക്കിയിട്ടില്ല, നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പം ഒരാഴ്ച നമുക്ക് 70 മോക്ക് ടെസ്റ്റ് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തു പോകുന്നു. ഇത് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് ഇയാൾ എന്ത് മണ്ടത്തരങ്ങളൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ സാറെന്ത് മണ്ടത്തരങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഡിസംബർ 1 ആകുമ്പോഴത്തേക്ക് അല്ലെ, ഡിസംബർ 1 ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഏകദേശം 49,700 ക്വസ്റ്റ്യൻസ് കവറായിട്ടുണ്ടാവും. 49,700 ക്വസ്റ്റ്യൻസ്.
ക്ലിയർ ആയോ? 49,700 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു കൗണ്ട് വെച്ചിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് 49,700, അതായത് ഏകദേശം 50,000 ക്വസ്റ്റ്യൻസ് ഈ മോക്ക് ടെസ്റ്റ് വെച്ച് കവർ ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്ന ഒരു പേന എടുക്കുക, ഒരു ബുക്ക് എടുക്കുക, തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ എന്ത് വീതിയാണെങ്കിലും നിങ്ങൾ എടുത്തിട്ട് 5 മോക്ക് ടെസ്റ്റ് വെച്ച് തുടങ്ങിയാൽ മതി. ഫസ്റ്റ് വീക്ക് തന്നെ 10 ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ നിർത്തും. 5 മോക്ക് ടെസ്റ്റ് വെച്ച് തുടങ്ങുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇത് കഴിഞ്ഞു. Second step, most important step, 15 minute. 15 minute daily current അഫയേഴ്സിന് വേണ്ടി. ഡെയിലി കറണ്ട് അഫയേഴ്സ്. നിങ്ങൾ വേറെ ഒന്നും പഠിച്ചില്ല. ഇപ്പോൾ എന്നാ കൊച്ചച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചു. ആ ദിവസമാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, 15 മിനിറ്റ് കറണ്ട് അഫയേഴ്സ് പഠിക്കുക. നിർബന്ധമായും പഠിക്കുക. ഞായറാഴ്ച ഉൾപ്പെടെ എന്ത് കാര്യത്തിന് പോകുന്ന, ഒരു പാർട്ടിക്ക് പോയാൽ പോലും എന്ത് കാര്യത്തിന് പോയി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് 15 മിനിറ്റ് എന്ത് പഠിക്കുക, ഒരു LGS mock test പഠിച്ചേ പറ്റൂ. LGS mock test അല്ല, സോറി, കറണ്ട് അഫയേഴ്സ് 15 മിനിറ്റ് പഠിക്കുക. ഇത് എങ്ങനെ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം. ഒരുപാട് സോഴ്സുകളുണ്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് PSC PDF bank പോലെയുള്ള വെബ്സൈറ്റുകളിൽ അവൈലബിൾ ആണ് മോക്ക് ടെസ്റ്റുകൾ. അത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത് നോക്കിയാണ്. PSC PDF ബാങ്കിലെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ് ഈ കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. മലയാള ആപ്പുകൾ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ PSC quiz എന്നൊക്കെ പറഞ്ഞ ആപ്പൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അത്രത്തോളം നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ബുക്ക് വാങ്ങിച്ച് പഠിക്കുക. ഭയങ്കര ബോറിംഗ് ആണ് കറണ്ട് അഫയേഴ്സ് ബുക്ക് വെച്ച് പഠിക്കുന്നത്. ബുക്ക് വാങ്ങിച്ച് പഠിക്കുക, അത് നിങ്ങൾക്ക് ചെയ്യാം. ഇതും ഇല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ, ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് ഒരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോഴത്തേക്കുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ടൈം കൺസ്യൂമിങ് ആണ് ഭയങ്കര. അപ്പോൾ ഒരു 7 മണിക്കൂറുള്ള വീഡിയോ ഒരുപാട് ചാനലുകാർ ചെയ്തിട്ടുണ്ട്. 2023 ഫുൾ കറണ്ട് അഫയേഴ്സ്. നമുക്ക് ആവശ്യമുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2023 ഫുൾ ആവശ്യമുണ്ട്. പിന്നെ 2022 ലാസ്റ്റ് ഒരു 3 മാസം, ഒക്ടോബർ, നവംബർ, ഡിസംബർ. പിന്നെ 2023 ഫുള്ള് ഞാൻ പറഞ്ഞു ഓൾറെഡി. അപ്പോൾ 2023 ഫുള്ളിൻ്റെ വീഡിയോ ഉണ്ടാവും യൂട്യൂബിൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ 2024 ഒരു ജൂലൈ വരെയുള്ള കറണ്ട് അഫയേഴ്സ്, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ആദ്യത്തെ 7 മാസം കറണ്ട് അഫയേഴ്സ് ഇത് നമുക്ക് ആവശ്യമാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ നമുക്ക് ആവശ്യമില്ല. 100% ഉറപ്പിച്ച് വരാം, ഒരു 3 മാസം കറണ്ട് അഫയേഴ്സ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് LGS എക്സാമിന് ശേഷം പഠിക്കാം, വേറൊരു എക്സാമും ഇല്ല എങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എക്സാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അടുത്ത കാര്യം. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അങ്ങനെ 15 മിനിറ്റ് ഡെയിലി പഠിച്ചു പോകുന്നു. പിന്നെ മാത്സ് നിങ്ങൾ വീക്ക് ആണെങ്കിൽ മാത്രം നിങ്ങൾ മാത്സ് ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സ് മാത്സ് പഠിച്ചു പോവുക. ഇതാണ് നമ്മുടെ ഒരു പഠന ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഔട്ട്ഡേറ്റഡ് ആയി വരുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എന്താണത്? നമ്മുടെ പണ്ടത്തെ ഒരേ ഒരു സോഴ്സ് 2017, 16, 18 ടൈമിലെ PSC പഠിക്കാനുള്ള ഒരേ ഒരു സോഴ്സ് ഏതായിരുന്നു? റാങ്ക് ഫയൽ ആയിരുന്നു. ഇപ്പൊ നമ്മളതിനെ ഔട്ട്ഡേറ്റഡ് ആക്കി, ഔട്ട്ഡേറ്റഡ് ആയി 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 വന്ന് ഇപ്പൊ റാങ്ക് ഫയൽ ഇല്ലാതെ നമുക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. കാര്യം റാങ്ക് ഫയൽ ഇല്ലാതെ എക്സാം ക്രാക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഒരുപാട് കോഴ്സുകൾ പഠിച്ചും യൂട്യൂബ് നോക്കിയും. YouTube is one of the best source for studying PSC. PSC പഠിക്കാനുള്ള ബെസ്റ്റ് സോഴ്സാണ് യൂട്യൂബ്. അത് ഒരു സംശയമില്ല പറയാം യൂട്യൂബ്. അതെന്താ അതിന്റെ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു കോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വാല്യൂ ഉണ്ടാവില്ല, അല്ലേ? നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സാധനം ഇപ്പം നിങ്ങൾ ഒരു നിങ്ങളുടെ വീട്ടിൽ മാവുണ്ട്, ആ മാവിൽ നിന്ന് എല്ലാ ദിവസവും പഴുത്ത മാങ്ങ വീഴുന്നുണ്ട് എങ്കിൽ ആ പഴുത്ത മാങ്ങയ്ക്ക് നിങ്ങൾക്കൊരു വില ഉണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന കാശ് കൊടുത്തിട്ട് ഒരു 300 രൂപ കൊടുത്തിട്ട് നിങ്ങൾ ഒരു 1.5 കിലോ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ആ മാങ്ങ നിങ്ങൾക്ക് ഭയങ്കര വിലയായിരിക്കും. തൊലിയൊന്നും അധികം ചെത്തണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെടുത്ത് കഴിക്കും. സത്യമല്ലേ? ഇതുപോലെ തന്നെയാണ് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതും കാശ് കൊടുക്കാതെ കിട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസം. യൂട്യൂബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു, അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് കൊള്ളത്തില്ല. നിങ്ങളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു കോഴ്സ്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ കോഴ്സ്, സ്ഥാപനങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, അതിന്റെ കോഴ്സ് ഇപ്പോൾ 1500 രൂപയ്ക്ക് കിട്ടുന്ന നിങ്ങൾ വിചാരിക്കും 1500 രൂപ ഭയങ്കര സംഭവം, ഫ്രീ അത് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞെടുത്ത് പഠിക്കണം. പക്ഷേ ഏതായാലും നിങ്ങൾ തന്നെ പഠിക്കണം. ഒരിക്കലും ഒരു സ്ഥാപനക്കാർ പഠിപ്പിച്ച് തരത്തില്ല. ആ സ്ഥാപനക്കാർ തന്നെ യൂട്യൂബ് ചാനൽസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതിൽ നോക്കി പഠിക്കാം. ഓക്കെ, അങ്ങനെ കറണ്ട് അഫയേഴ്സും ഇത്രയും കാര്യങ്ങൾ. റാങ്ക് ഫയലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. റാങ്ക് ഫയലിനകത്ത് പറഞ്ഞു, റാങ്ക് ഫയലിനെ കുറിച്ച് പറഞ്ഞു വന്നത് ഒരു 30 മിനിറ്റ്സ് റാങ്ക് ഡെയിലി നമുക്ക് റാങ്ക് ഫയൽ പഠിക്കാം. നിങ്ങൾ നോക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള റാങ്ക് ഫയൽ. നമ്മുടെ പരമ്പരാഗതമായി യൂസ് ചെയ്ത് വന്ന റാങ്ക് ഫയൽസ് ഉണ്ട് രണ്ട് ബ്രാൻഡിന്, ഞാൻ ബ്രാൻഡിന്റെ പേര് പറയുന്നില്ല, രണ്ട് ബ്രാൻഡുകൾ പരമ്പരാഗതമായിട്ട് യൂസ് ചെയ്ത് വന്ന റാങ്ക് ഫയലുകൾ. അവരുടെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it will be elaborate, heavily elaborate, so that we cannot finish studying it before the exam. ഭയങ്കര ഇലാബറേറ്റ് ആയിരിക്കും, നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പേ പഠിച്ചു തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലുതായിരിക്കും ആ റാങ്ക് ഫയലുകൾ, ആ രണ്ട് റാങ്ക് ഫയലുകൾ. അപ്പോൾ അത് തന്നെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങൾ അതിന്റെ ഫാൻ ആണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ബ്രാൻഡുകൾ നോക്കാം, ഒരുപാട് റാങ്ക് ഫയലുകൾ ഇറങ്ങുന്നുണ്ട്, അതിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ആ റാങ്ക് ഫയൽ വാങ്ങി LGSന് വേണ്ടി മാത്രമുള്ള റാങ്ക് ഫയലായിരിക്കണം, അത് നോക്കി പഠിക്കാം. നിങ്ങൾക്ക് യൂട്യൂബ് ആദ്യം നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യാം, ആമസോണിൽ സെർച്ച് ചെയ്യാം. ഇവിടെ രണ്ടിടത്തും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ പോയി ബുക്ക് സ്റ്റാളിൽ പോയി വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു 50 രൂപയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ ഓൺലൈനും ഷോപ്പുമായിട്ട്. എങ്ങനെ വേണം നിങ്ങൾക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ റാങ്ക് ഫയലിന്റെ വെച്ചിട്ട് നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ 20 to 30 minutes മാത്രം റാങ്ക് ഫയലിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. നമ്മൾ ഇത്രയും മോക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും, ഓ ഇത്രയും മോക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ റാങ്ക് ഫയലും കൂടി പഠിക്കണമല്ലേ സാറേ. അപ്പോൾ അങ്ങനെയല്ല, എത്രയും പഠിച്ചിട്ട് റാങ്ക് ഫയലും കൂടി പഠിച്ചാൽ അത്രയും നല്ലതായിരിക്കും. 20-30 മിനിറ്റ്സ് റാങ്ക് ഫയൽ പഠിക്കാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ റാങ്ക് ഫയൽ വായിച്ചു നോക്കുക. നിങ്ങൾ ടോപ്പിക്സ് എല്ലാം തറവാണ്, LDC exam അത്യാവശ്യം നല്ലതായിരുന്നു, ജസ്റ്റിന് മിസ്സായി എന്നുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ഫയൽ ഇനി പഠിക്കണമെന്നില്ല. കാര്യം നമുക്ക് 49,700 ക്വസ്റ്റ്യൻസ് ഈ മോക്ക് ടെസ്റ്റ് വഴി കിട്ടിയിട്ടുണ്ട് നമുക്ക്, അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞു 10 മോക്ക് ടെസ്റ്റ് 10 മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരു 8 മോക്ക് ടെസ്റ്റ് വെച്ച് ഡെയിലി ചെയ്താൽ പോലും നിങ്ങൾക്ക് ഒരു 40,000-ത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 8 മോക്ക് ടെസ്റ്റ് വെച്ച് ഡെയിലി നിങ്ങൾ 2 മാസം ചെയ്ത് കഴിഞ്ഞാൽ എത്ര മോക്ക് ടെസ്റ്റ് ആവും? 2 മാസം എന്ന് പറഞ്ഞാൽ 60 ദിവസം. 60 ദിവസം 8 മോക്ക് ടെസ്റ്റ്. 8 മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ 60 ഗുണം 8 480 മോക്ക് ടെസ്റ്റ് ആയി. 480 മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മോക്ക് ടെസ്റ്റിൽ 100 ക്വസ്റ്റ്യൻസ്, 48,000 ക്വസ്റ്റ്യൻസ്. LGSന് ചോദിക്കാവുന്ന എല്ലാ ക്വസ്റ്റ്യനും അതിനകത്തുണ്ടാവും. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് ബാലൻസ് കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ നമ്മൾ ടോട്ടൽ എടുത്ത ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3.5 മണിക്കൂർ മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് 3.5 മണിക്കൂറിൽ എത്തും നിങ്ങൾ. ഒരു ഉറപ്പായും 10 മോക്ക് ടെസ്റ്റ് 3.5 മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന ലെവലിൽ നിങ്ങൾ എത്തും. ഇതെല്ലാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുവാണ്. ഒരു 5 മെയിൻ ലിസ്റ്റുകളിൽ ഞാൻ എത്താൻ എന്നെ സഹായിച്ചത് 3 എണ്ണം ഫോഴ്സാണ്. എനിക്ക് ഫോഴ്സ് താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൽ ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യാത്തതാണ്. 2 എണ്ണം നോർമൽ എക്സാമാണ്. അപ്പോൾ ഇത്രയും മെയിൻ ലിസ്റ്റിൽ എത്തിയതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, ഞാനത് ഈ ടെക്നിക്സ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, എന്താ പറഞ്ഞാൽ 3.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് 10 മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും. ആദ്യത്തെ ദിവസം പറ്റില്ല, ചിലപ്പോൾ മൂന്നാമത്തെ ദിവസം പറ്റില്ല, ഒരാഴ്ച കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും 10 മോക്ക് ടെസ്റ്റ് ഡെയിലി. അപ്പോൾ 3.5 മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റിയെങ്കിൽ 3.5 മണിക്കൂർ മോക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് അരമണിക്കൂർ റാങ്ക് ഫയലിന് മാക്സിമം അരമണിക്കൂർ വേണ്ടി മാത്രം ആ സാധനത്തിന് വേണ്ടി ചിലവെക്കുക. 3.5 മണിക്കൂർ മോക്ക് കാര്യം നാട് മാറി അതിനൊപ്പം നമ്മൾ മാറുക, നാട് മാറുന്നതിനൊപ്പം നമ്മൾ മാറുക. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ പഴയ റാങ്ക് ഫയൽ കൊണ്ട് പഠിച്ചാലേ പഠിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ തോറ്റു പോകും. ഇതൊക്കെ പണ്ടത്തെ ടൈമായിരുന്നു. ഓരോ ടൈം അനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പോൾ 3.5 മണിക്കൂർ മോക്ക് ടെസ്റ്റ് പ്ലസ് അരമണിക്കൂർ റാങ്ക് ഫയൽ പ്ലസ് 15 minute current affairs plus 15 minute എന്താ പറഞ്ഞ മാത്സ്. ഇപ്പോൾ അത് മൊത്തം കൂടി നോക്കാനാണെങ്കിൽ തന്നെ ഒരു 4.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഒരു ദിവസം LGS പഠനം പൂർത്തിയാക്കാം. നിങ്ങളൊരു സ്ഥാപനത്തിൽ പോകുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ പോക്ക് നിർത്താം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് തനിയെ പഠിക്കാമെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. തനിയെ പഠിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ 4.5 മണിക്കൂർ ടൈം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. In case if you are a working personnel, നിങ്ങളൊരു വർക്കിംഗ് പേഴ്സൺ ആണ്, ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ ഈ 4.5 മണിക്കൂർ കണ്ടെത്താനായില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റിൻ്റെ എണ്ണം നിങ്ങൾക്ക് കുറയ്ക്കാം. ഈ 10 മോക്ക് ടെസ്റ്റ് എന്നുള്ളത് ഒരു 7 മോക്ക് ടെസ്റ്റിലോട്ട് മാറ്റാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പഠനം വേണമെങ്കിൽ 7 മോക്ക് ടെസ്റ്റോ 6 മോക്ക് ടെസ്റ്റിലോ ഒതുക്കിക്കൊണ്ട് 15 മിനിറ്റ് കറണ്ട് അഫയേഴ്സ് നമ്മൾ നിർബന്ധമാണെന്ന് പറഞ്ഞു ആ 15 മിനിറ്റ് നിങ്ങൾ എന്തായാലും എടുക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ എന്തുവാണ്, ഇങ്ങനെ മാത്സ് നിങ്ങൾക്ക് വീക്കാണെങ്കിൽ മാത്രം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓഫീസിൽ വീക്ക് ടൈമിൽ സമയം കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇത് നോക്കാം, ഒരു പ്രശ്നമില്ല. ഒരിക്കലും ഒരു നിങ്ങൾക്ക് ഓഫീസിൽ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലോ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ വരുന്നത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാം, കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു ബുക്ക് കരുതി എന്ന് പറഞ്ഞിട്ട് പ്രശ്നമില്ലാത്ത ഓഫീസുകളാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിൽ യൂട്യൂബ് പോലെ നോക്കാൻ പറ്റും, ഫോൺ അലൗഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അതെല്ലാം അവിടെ നിൽക്കുന്നത് അതൊക്കെ നിങ്ങളുടെ യുക്തിയിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എൻ്റെ സഹായമില്ല അതൊക്കെ പറഞ്ഞു തരാനായിട്ട്. പിന്നെ ഒറ്റ കാര്യങ്ങളൂടി ഞാൻ പറയാം, ഇതെല്ലാം കൂടി ചേർത്തൊരു 4.5 മണിക്കൂർ നിങ്ങൾ ഡെയിലി ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ നിങ്ങൾക്ക് LGS exam ആകും വരെ തുടർന്ന് പോകുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് 88 മാർക്ക് എന്ന് പറഞ്ഞ മാർക്കിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. നിങ്ങളെല്ലാവരും എത്തത്തില്ല. കാര്യം ഈ വീഡിയോ ഫുള്ള് കാണുന്ന ആൾക്കാർ പോലും ഉണ്ടാവില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഒരു മോക്ക് ടെസ്റ്റ് പോലും ചെയ്യാത്ത ആൾക്കാരുണ്ടാവും 100%, ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് 3-4 ദിവസത്തേക്ക് ഇതെല്ലാം ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇതൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടാവും. പിന്നെ വീഡിയോ കണ്ട് ചെയ്ത് ചെയ്ത് പോയി രണ്ടാഴ്ച കഴിയുമ്പോൾ നിർത്തുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വീഡിയോ കണ്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് 2 മാസം കൊണ്ട് ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്ത് നിങ്ങൾ ടോപ്പർ ആകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് പറയുന്നത്. എപ്പോഴും മറ്റൊരാൾ രക്ഷപ്പെടണമെന്ന് മാത്രം ആഗ്രഹിക്കാനേ ഒരു ടീച്ചർക്ക് സാധിക്കുള്ളൂ, ഒരു നല്ല ടീച്ചർക്ക് അങ്ങനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും എൻ്റെ ഒരു ഈഗോയോ ഇല്ലെങ്കിൽ എൻ്റെ താല്പര്യങ്ങൾ നിങ്ങളുടെ മേത്ത് അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല വീഡിയോയുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് മോഡിഫിക്കേഷനും വരുത്താം. It's just a suggestion. അപ്പോൾ അത് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. LGSൻ്റെ കോഴ്സ് ഞങ്ങൾ നടത്തുന്നുണ്ട്, ഓൺലൈനായിട്ടും നടത്തുന്നുണ്ട്, ഓഫ്ലൈനായിട്ടും നടത്തുന്നുണ്ട്. ഓൺലൈൻ ഇല്ലെങ്കിൽ ഓഫ്ലൈൻ കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തല കണിച്ചുളങ്ങര ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ഓഫ്ലൈനായിട്ട്, പിന്നെ കേരളത്തിൽ എവിടെ ഇരുന്നുകൊണ്ടും ലോകത്ത് എവിടെ ഇരുന്നുകൊണ്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓൺലൈനായിട്ട് ഞങ്ങളുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. അതും ഈ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് പോർഷൻസ് കവർ ചെയ്യുക, ഡെയിലി പോർഷൻസ് കവർ ചെയ്ത് പോകുക, ഡെയിലി ക്ലാസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡായിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അത് എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വീഡിയോയിൽ കണ്ട രീതിയിൽ കാര്യങ്ങൾ നോക്കാം. എല്ലാം നിങ്ങൾ അപ് ടു you ആണ്. നിങ്ങൾക്ക് എന്ത് മോഡിഫിക്കേഷനും വരുത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.